അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ചക്കയും തേങ്ങയും വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി കൊണ്ടാണ്. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ല നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആകെ വരുന്നത് മൂന്നോ നാലോ ചേരുവ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഐറ്റംസ് മാത്രം വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചക്ക നമ്മളിതുപോലെ ഒരു 6ഓ 7ഓ ചുള മതി, അത്രയും മതിയാകും. ഇതിലേക്ക് നല്ല പഴുത്ത വരിക്കച്ചക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ആ കുരുവൊക്കെ കളഞ്ഞ് നമുക്കിതുപോലെ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉണ്ടാക്കണ ഈ ഒരളവ് തന്നെ നമുക്ക് അത്യാവശ്യം നല്ലോണം സ്നാക്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉണ്ടാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ തന്നെ ആക്കിയെടുത്താൽ മതി. ഞാൻ ഏകദേശം ഒരു 7 ചുളയോളം ചക്കയാണ് ഇതിലേക്ക് മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ ചിരവി മാറ്റി വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു അരക്കപ്പ് തികച്ചില്ലാത്ത രീതിയിലാണ് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. ഇതാ ഇതുപോലെയാണ് ആക്കിയെടുക്കേണ്ടത്. ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കാതെ നല്ലപോലെ ഒന്ന് കറക്കി എടുത്തിട്ട് വരിക. ഇനി നമ്മളിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അത്രയും ആയാൽ മതി. നല്ലപോലെ അരഞ്ഞു പോവൊന്നും വേണ്ട, എന്നാലും നല്ലപോലെ കണ്ട കണ്ടായി കിടക്കുകയും വേണ്ട. ആ ഒരു രീതിക്കാണ് വേണ്ടത് കേട്ടോ. ഇതാ ഇതിപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് കിട്ടണത് കണ്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബ്രെഡാണ്. അപ്പോൾ നമ്മൾ ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആ ഒരു മിക്സിൻ്റെ ജാറിൽ തന്നെ നമ്മളിത് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഞാനിവിടെ 4 ബ്രെഡാണ് എടുക്കണത്. അത് ഇതുപോലെ ഒന്ന് ചെറുതാക്കി മുറിച്ചിട്ട് നമുക്കിതൊന്ന് കറക്കി എടുത്താൽ മതി മിക്സിയുടെ ജാറിലിട്ടിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് പൊടിച്ചാലും മതി. ഇത് പൊടിച്ചെടുക്കുന്ന കൂട്ടത്തിൽ നമുക്കൊരു കുറച്ച് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു 1.5 ടീസ്പൂണ് പഞ്ചസാര ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കി എടുത്തിട്ട് വരാം.
ഇതാ നല്ല പോലെ ഫൈനായിട്ട് കറക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുറേശ്ശെ കുറേശ്ശായിട്ട് നമ്മുടെ ചക്കയുടെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവനായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ ഒന്നിച്ച് ചേർത്ത് കൊടുക്കണില്ല, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ നല്ല തിക്കായിട്ട് വരണം. അത്രയും തിക്ക് വേണ്ട എങ്കിൽ പോലും ഇത് അത്യാവശ്യം നല്ലപോലെ തിക്കായിട്ട് വരണം. അപ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് കിട്ടുക. അങ്ങനെ അത് ഏകദേശം നമ്മൾ മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ഇനി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ നമുക്ക് ഒറ്റ ഉരുളായിട്ട് കിട്ടും കേട്ടോ നമ്മൾ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുമ്പോൾ. ഇതാ ഇത്രയും ആയാൽ ഞാനിതിലേക്ക് മുകളിലേക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എള്ള് എല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എള്ളിന് പകരം നിങ്ങൾക്ക് ചെറിയ ജീരകം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും എള്ളിൻ്റെ. അപ്പോൾ ചെറിയ ജീരകം ഇടുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവും. ഫ്ലേവറിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏലക്ക പൊടിച്ചതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്ക പൊടിച്ചത് ഇട്ടാൽ വേറൊരു ഫ്ലേവറായിരിക്കും നമുക്ക് കിട്ടുക. ഇത് എക്സ്ട്രീമിൽ വേറൊരു ഫ്ലേവറായിരിക്കും ഉണ്ടാവുക. ഇതാ ഇനി നമ്മളിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് അതിന് ശേഷം ഇതാ ഇതുപോലെ റൗണ്ട് അടിച്ചിട്ടൊന്ന് കറക്റ്റ് ഷേപ്പ് ചെയ്തെടുക്കുക. ഇതാ കണ്ടോ, ഈ ഒരു രീതിക്ക് ബാക്കിയൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങളെല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കാനും മടിച്ചു നിൽക്കരുത്. അങ്ങനെ അത് മുഴുവനായിട്ട് നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, നമ്മൾ കുറച്ച് എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി.
ഇനി എണ്ണ നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. അതിന് ശേഷം നമുക്കിതിലേക്ക് snacks ഓരോന്നായിട്ടോ അല്ലെങ്കിൽ എത്രയാണോ നമ്മൾ എണ്ണ വെക്കണത് അതിനനുസരിച്ച് നമുക്ക് മുഴുവനായിട്ടൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ ഇപ്പം എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ലപോലെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഈ ഒരെണ്ണം ഇട്ട് കൊടുത്തത്. ഒന്നിച്ച് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ പ്രാവശ്യം ഇട്ട് കൊടുക്കുമ്പോൾ ഒറ്റ ഒന്ന് മാത്രം ഇട്ട് കൊടുക്കണത് എണ്ണേൻ്റെ ചൂടൊക്കെ ഒന്ന് പാകാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ അതുപോലെ ചെയ്തിട്ട് കണ്ടോ പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടി. അപ്പോൾ ഇത്രയും പെട്ടെന്ന് ആവണ്ട. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഇതിലേക്ക് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും പെട്ടെന്നായാൽ ഉൾഭാഗം വേവൊക്കെ ചെയ്യും. പക്ഷേ നമുക്കൊന്നും കൂടി കുറച്ച് ടൈമും കൂടി ഒന്ന് വെന്ത് കിട്ടുകയാണെങ്കിൽ ഈ പുറഭാഗം ഇതുപോലെ നല്ല കറുത്ത നിറായി പോകൂല. അപ്പോൾ ഇത്രയും ആവാതെ ഇതിൻ്റെ മുന്നേ തന്നെ നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, ചെറിയ തീയിലാണെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വെച്ചാൽ നമുക്കിതുപോലെ പെട്ടെന്ന് പുറഭാഗം ഈ ഒരു കളറായി കിട്ടും കേട്ടോ. ഇനി ഇതാ ബാക്കിയുള്ളതും ഞാനിതുപോലെ നമുക്ക് എത്ര എണ്ണം അതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുമോ അത്രയും എണ്ണം ആഡ് ചെയ്യുക. തമ്മിൽ ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. അല്ലാതെ തന്നെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കളറ് മാറി പോകുന്നില്ല. കറക്റ്റ് ആ ഒരു ടൈമിങ്ങിന് മാത്രമേ കളറ് നല്ല പോലെ ആയി കിട്ടുള്ളൂ. അപ്പോൾ ഉൾഭാഗമൊക്കെ നല്ല പോലെ ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണം നമ്മളിത് ഫ്രൈ ആക്കി എടുക്കാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. ഏത് സമയത്തും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്ത് കുറച്ച് ടൈം കഴിഞ്ഞാൽ നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ അപ്പുറം അപ്പുറം നല്ലോണം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് കൊടുക്കണം. ലോ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകുക കാര്യങ്ങളൊന്നുമില്ല. നല്ല പോലെ വേഗമാകണ വരെ നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് ചക്കയും അതുപോലെ തന്നെ തേങ്ങയും ബ്രെഡും പിന്നെ എള്ള് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം ചെറിയ ജീരകമോ അല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക പൊടിച്ചതോ ഏതെങ്കിലും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഒരു 1.5 ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയും വിഭവങ്ങൾ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് ഇന്നത്തെ നമ്മൾ ഈ ഒരു സ്നാക്ക്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഇതാ ഇതിപ്പോൾ എത്രയായില്ലേ, ഒന്നും കൂടി നമുക്ക് അങ്ങേ ഭാഗം ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് ആ ഒരു നല്ലൊരു ഫ്ലേവറായിട്ട് കിട്ടുക.
അങ്ങനെ ദാ ഇതിപ്പോൾ അത്യാവശ്യം ആയപ്പോൾ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. നല്ല കളറ് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ വേവായിട്ടുണ്ട്, നല്ല കളറ് കിട്ടിയിട്ടുണ്ട്. ഓവറായിട്ട് കരിഞ്ഞു പോകുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. ഏകദേശം നമുക്ക് ഈ ഒരളവിൽ ചെയ്യുമ്പോൾ നമുക്ക് 9 സ്നാക്ക് വരെയൊക്കെ ഉണ്ടാവും കേട്ടോ. 9 10 എണ്ണമൊക്കെ വരെ ഈ ഒരു അളവിൽ നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാവും. അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ സാധനങ്ങളൊക്കെ എടുത്താൽ മതി. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു ഐറ്റം നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഉൾഭാഗം എങ്ങനെയാണുള്ളത് എന്നുള്ളത്. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ഉൾഭാഗം ഉള്ളത്. നല്ല ചൂടാണ്, നല്ലൊരു സ്നാക്കാണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്.
വീഡിയോ.
അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.